കേരള രാഷ്ട്രീയത്തിൽ ക്യാപിറ്റൽ പണിഷ്മെന്റ് എന്നൊരു വാക്ക് കേട്ടാൽ നിങ്ങളുടെ മനസ്സിലേക്ക് ആദ്യം വരുന്നത് എന്താണ്? തീർച്ചയായും വി എസ് അച്യുതാനന്ദൻ എന്ന അതികായനും അദ്ദേഹത്തെ ഒതുക്കാൻ പാർട്ടി നടത്തിയ നീക്കങ്ങളുമായിരിക്കും, അല്ലേ? എന്നാൽ വി എസ് അന്തരിച്ച ശേഷം ആ ക്യാപിറ്റൽ പണിഷ്മെന്റ് വിവാദം വീണ്ടും പൊങ്ങി വന്നിരിക്കുകയാണ്. അതും ഒരു ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലിലൂടെ. വി എസിന് ആ ശിക്ഷ വിധിച്ചത് ഒരു കൊച്ചു കുട്ടിയാണത്രേ. ആരായിരിക്കും ആ കൊച്ചുകുട്ടി? അവർക്ക് വി എസിനെ പോലൊരു നേതാവിനെ വിമർശിക്കാൻ മാത്രം എന്ത് യോഗ്യതയാണുള്ളത്? ഒരുപക്ഷെ ചങ്ങമ്പുഴയുടെ വാഴക്കുലയെ വൈലോപ്പിള്ളിയുടേതാക്കിയ പ്രതിഭയ്ക്ക് മാത്രമേ അതിന് സാധിക്കൂ. നമുക്ക് ആ രസകരമായ രാഷ്ട്രീയ നാടകങ്ങളിലേക്കൊന്ന് കടക്കാം. വി എസിനെ ശിക്ഷിച്ച ആ കൊച്ചുകുട്ടി ആരാണ്? കേരള രാഷ്ട്രീയത്തിൽ കാലങ്ങളായി ഒരു പൊള്ളുന്ന ചോദ്യമാണ് വി എസ് അച്യുതാനന്ദനെതിരെ ഉയർന്ന ക്യാപിറ്റൽ പണിഷ്മെന്റ് വാദം. ഈ വാദം ഉന്നയിച്ചത് അന്നത്തെ യുവ നേതാവും ഇപ്പോഴത്തെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവുമായ എം സ്വരാജ് ആണെന്നാണ് സി പി എം നേതാവ് പിരപ്പങ്കോട് മുരളി വി എസ് അന്തരിച്ചതിന് പിന്നാലെ മലയാള മനോരമയിൽ എഴുതിയ ലേഖനത്തിൽ വെളിപ്പെടുത്തിയത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ തിരുവനന്തപുരത്ത് നടന്ന സി പി എം സംസ്ഥാന സമ്മേളനത്തിലായിരുന്നു ഈ പരാമർശം. അന്ന് സ്വരാജ് പിണറായി പക്ഷം ചേർന്ന് നിന്നുകൊണ്ട് വി എസിനെതിരെ നടത്തിയ ഈ പരാമർശം വലിയ വിവാദങ്ങൾക്കാണ് തിരികൊളുത്തിയത്. പിന്നീട് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ സ്വരാജ് സ്ഥാനാർത്ഥിയായപ്പോഴും ഈ വിഷയം ഒരുപാട് ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. എന്നാൽ ഇപ്പോൾ സുരേഷ് കുറുപ്പ് എന്ന മുതിർന്ന സി പി എം നേതാവ് ഈ വിഷയത്തിൽ പുതിയൊരു വഴിത്തിരിവ് സൃഷ്ടിച്ചിരിക്കുകയാണ്. പിരപ്പങ്കോട് മുരളിയുടെ വെളിപ്പെടുത്തലിനെ ശരിവെച്ചുകൊണ്ട് ഒരു മാധ്യമത്തിൽ എഴുതിയ ലേഖനത്തിൽ സുരേഷ് കുറുപ്പ് ഒരു പടികൂടി കടന്ന് പറഞ്ഞിരിക്കുന്നത് വി എസിന് ക്യാപിറ്റൽ പണിഷ്മെന്റ് വിധിച്ചത് ഒരു കൊച്ചു പെൺകുട്ടിയാണെന്നാണ്. ഈ കൊച്ചു പെൺകുട്ടി ആരാണെന്ന് സുരേഷ് കുറുപ്പ് പേര് വെളിപ്പെടുത്താൻ തയ്യാറായിട്ടുമില്ല. എന്നാൽ ആരുടെ നേർക്കാണ് ഈ ആരോപണം വിരൽ ചൂണ്ടുന്നതെന്ന് ഊഹിക്കാൻ വലിയ ബുദ്ധിയൊന്നും വേണ്ട. വി എസ് അച്യുതാനന്ദനെ പോലെ ജനകീയനായ, പാർട്ടിക്കുള്ളിൽ പോലും വലിയ സ്വാധീനമുണ്ടാക്കിയ ഒരു നേതാവിനെ അതും പാർട്ടി സമ്മേളനത്തിൽ വെച്ച് പരസ്യമായി ഇത്തരമൊരു പരാമർശത്തിലൂടെ വിമർശിക്കാൻ മാത്രം ധൈര്യവും സ്വാധീനവുമുള്ള ഒരു കൊച്ചു പെൺകുട്ടി ഈ കാലഘട്ടത്തിൽ ആരെന്ന് നമുക്ക് ആലോചിച്ചാൽ തന്നെ ഒരേ ഒരു പേരിലേക്ക് നമുക്ക് എത്താനാകൂ. അത് മറ്റാരുമല്ല, നമ്മുടെ പ്രിയപ്പെട്ട ചിന്താ ജെറോം. വി എസ് അച്യുതാനന്ദൻ എന്ന അതുല്യനായ നേതാവ് പാർട്ടിയിൽ ജീവിച്ചിരുന്നപ്പോൾ അദ്ദേഹത്തെ ഒതുക്കാനും പലപ്പോഴും വിമർശിക്കാനും ശ്രമിച്ചവരാണ് ഇന്ന് അദ്ദേഹം ഇല്ലാത്തപ്പോൾ അദ്ദേഹത്തെ ഏറ്റവും വലിയ വിപ്ലവകാരിയായി വാനോളം വാഴ്ത്തി പുകഴ്ത്തുന്നത്. ഇതെന്ത് ഇരട്ടത്താപ്പാണ്? വി എസിനോട് പാർട്ടിക്കുണ്ടായിരുന്ന ബഹുമാനം എന്തായിരുന്നുവെന്ന് ഇതോടെ വ്യക്തമാകുന്നുണ്ട്. അന്ന് ഈ ക്യാപിറ്റൽ പണിഷ്മെന്റ് വാദത്തെ അംഗീകരിച്ച് കൈയടിച്ചവർ ഇപ്പോൾ തള്ളിപ്പറയുന്നത് എന്തിനാണ്? സ്വന്തം തെറ്റുകൾ മറച്ചു വെക്കാനുള്ള ഒരു ശ്രമം മാത്രമാണോ ഇത്? എന്തായാലും ചിന്താ ജെറോമിനെ കുറിച്ച് പറയുമ്പോൾ അവരുടെ ഗവേഷണ പ്രബന്ധത്തിലെ വിവാദം നമ്മൾ ഓർക്കാതിരിക്കുന്നത് എങ്ങനെയാണല്ലേ? ചങ്ങമ്പുഴയുടെ വിഖ്യാതമായ വാഴക്കുല വൈലോപ്പിള്ളിയുടേതാണെന്ന് അവർ തന്റെ ഗവേഷണ പ്രബന്ധത്തിൽ തെറ്റായി രേഖപ്പെടുത്തിയിരിക്കുന്നു. കേരള സർവകലാശാലയിൽ നിന്ന് പി എച്ച് ഡി നേടിയ ഈ പ്രബന്ധം പിന്നീട് വലിയ വിവാദങ്ങൾക്കാണ് വഴിവെച്ചത്. മലയാളത്തിലെ ഒരു പ്രമുഖ കവിയുടെ വിഖ്യാതമായ കവിതയെക്കുറിച്ച് എഴുതുമ്പോൾ അതിന്റെ കർത്താവിനെ പോലും തെറ്റിച്ചെഴുതുക എന്നത് നിസ്സാരമായി കാണാവുന്ന ഒരു പിഴവല്ല. ഒരു ഗവേഷണ വിദ്യാർത്ഥിക്ക് സംഭവിക്കാൻ ഒരിക്കലും പാടില്ലാത്ത തെറ്റാണിത്. ഇത് ഗവേഷണത്തിന്റെ ഗൗരവത്തെയും ആഴത്തെയും ചോദ്യം ചെയ്യുന്നില്ലേ? ഈ വാഴക്കുല അബദ്ധം മാത്രം ചിന്തിച്ചാൽ മതി ചിന്താ ജെറോമിന്റെ ഗവേഷണ മികവും അവരുടെ ബുദ്ധിയും എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാക്കാൻ. കൂടാതെ അവരുടെ യുവജന കമ്മീഷൻ അധ്യക്ഷ പദവി സംബന്ധിച്ചും നിരവധി വിവാദങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ലക്ഷങ്ങൾ ശമ്പളം പറ്റിയും ലക്ഷങ്ങൾ വാടക ഇനത്തിൽ വാങ്ങിയും താമസം, യാത്ര, മറ്റാനുകൂല്യങ്ങൾ എന്നിങ്ങനെയുള്ള ചെലവുകൾ സർക്കാരിനെ ബാധ്യതയാക്കിയും അവർ ജനങ്ങളുടെ നികുതിപ്പണം ധൂർത്തടിച്ചു എന്ന ആരോപണങ്ങൾ ശക്തമായിരുന്നു. ഒരു വശത്ത് ജനങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്നു എന്ന് പറയുമ്പോൾ മറുവശത്ത് ജനങ്ങളുടെ പണം ധൂർത്തടിക്കുന്നത് എന്ത് ന്യായമാണ്? ജനങ്ങളെ സേവിക്കാൻ വരുന്നവർ ജനങ്ങളുടെ പണം പാഴാക്കി കളയുന്നത് എന്ത് തരം നീതിയാണ്? ഇത്തരം വിവാദങ്ങളിൽ പെട്ടുലയുമ്പോഴും വി എസ് അച്യുതാനന്ദനെ പോലെയൊരു ജനനായകനെ, സ്വന്തം പാർട്ടിയുടെ തന്നെ മുതിർന്ന നേതാവിനെ ക്യാപിറ്റൽ പണിഷ്മെന്റിന് വിധിക്കാൻ മാത്രം ധൈര്യവും വലിപ്പവും ഈ കൊച്ചു പെൺകുട്ടിക്ക് എങ്ങനെ കിട്ടി എന്ന് സാധാരണ ജനങ്ങൾക്കെങ്കിലും സംശയം തോന്നിയേക്കാം. ഈ വാഴക്കുല അബദ്ധങ്ങൾക്കൊക്കെ ഇടയിൽ വി എസിനെ പരാമർശിക്കാൻ മാത്രം എന്താണ് ചിന്താ ജെറോമിന്റെ യോഗ്യത എന്ന് കൂടി നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. ഒരുപക്ഷെ പാർട്ടിയിലെ പുതിയ ട്രെൻഡുകൾക്കനുസരിച്ച് സംസാരിക്കാനുള്ള കഴിവായിരിക്കാം. കടിച്ചാൽ പൊട്ടാത്ത വാക്യങ്ങൾ ഉപയോഗിച്ച് അവർ ആർക്കും മനസ്സിലാവാത്ത കാര്യങ്ങൾ മാത്രം സംസാരിച്ചുകൊണ്ട് ആൾക്കാരെ പിടിച്ചിരുത്തുന്ന ആ ഒരു കഴിവ് തന്നെയായിരിക്കാം ഈ യോഗ്യതയുടെ മാനദണ്ഡം. അതുപോലെ തന്നെ ഇവിടെ സി പി എമ്മിന്റെ ഇരട്ടത്താപ്പ് വളരെ വ്യക്തമാണ്. വി എസ് ജീവിച്ചിരുന്നപ്പോൾ അദ്ദേഹത്തെ ഒതുക്കാനും വിമർശിക്കാനും ഒറ്റപ്പെടുത്തുവാനും ശ്രമിച്ച അതേ പാർട്ടി നേതൃത്വം അദ്ദേഹം മരിച്ചപ്പോൾ അദ്ദേഹത്തെ ഏറ്റവും വലിയ വിപ്ലവകാരിയായി വാഴ്ത്തി പാടുകയാണ്. ഇത് കേവലം ഒരു നാടകമല്ലേ? ഒരു വശത്ത് കൊറിയൻ മോഡൽ പരാമർശങ്ങൾക്ക് പാർട്ടിയിലെ മുതിർന്ന നേതാക്കൾ പോലും കയ്യടികൾ നൽകി പ്രോത്സാഹിപ്പിക്കുമ്പോൾ മറുവശത്ത് ഇപ്പോൾ ഈ പരാമർശങ്ങളെ തള്ളിപ്പറയുന്നത് എന്തിനാണ്? ഇത് സ്വന്തം തെറ്റുകൾ മറച്ചുവെക്കാനും പാർട്ടിയുടെ പ്രതിച്ഛായ കാക്കാനുമുള്ള ഒരു പാഴ്ശ്രമം മാത്രമാണ്. സുരേഷ് കുറുപ്പിനെ പോലെയുള്ള മുതിർന്ന നേതാക്കളെ പാർട്ടി ഇപ്പോൾ മനഃപൂർവ്വം തഴയുകയാണ്. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതം പരിശോധിച്ചാൽ നമുക്ക് വ്യക്തമാകും. എട്ടാം ക്ലാസ്സിൽ കെ എസ് എഫിലൂടെ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലേക്ക് എത്തി. പിന്നീട് നാല് തവണ കോട്ടയം എം പിയും രണ്ട് തവണ ഏറ്റുമാനൂർ എം എൽ എയുമായി മുപ്പത്തിയഞ്ച് വർഷത്തോളം ജില്ലാ കമ്മിറ്റിയിൽ പ്രവർത്തിച്ചിട്ടും സി പി എമ്മിന്റെ സംസ്ഥാന സമിതിയിൽ എത്താത്ത അപൂർവം നേതാക്കളിൽ ഒരാളാണ് അദ്ദേഹം. ഇതിന്റെയൊക്കെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് വി എസ് അച്യുതാനന്ദനോടുള്ള അദ്ദേഹത്തിന്റെ അടുപ്പമായിരുന്നു. pinarayi vijayan പാർട്ടി നേതൃത്വത്തിലേക്ക് ഉയർന്നു വന്നപ്പോൾ വി എസ് പക്ഷത്തായിരുന്ന പല നേതാക്കളെയും പാർട്ടി തടഞ്ഞു. സുരേഷ് കുറുപ്പും ഈ വിഭാഗത്തിൽപ്പെടുന്ന ഒരാളാണ്. നിലവിൽ കോട്ടയം ജില്ലാ സമ്മേളനത്തിൽ നിന്നും ഇറങ്ങിപ്പോകേണ്ടി വന്ന സാഹചര്യവും പാർട്ടി നേതൃത്വവുമായിട്ടുള്ള അകൽച്ചയും അദ്ദേഹത്തിന് പാർട്ടിയിൽ ഒറ്റപ്പെട്ട അവസ്ഥയാണ് സമ്മാനിക്കുന്നത്. പാർട്ടി തന്നെ ഒതുക്കാൻ ശ്രമിക്കുന്നതിന്റെ അമർഷം അദ്ദേഹത്തിനുണ്ട്. ടി പി ചന്ദ്രശേഖരൻ കൊല്ലപ്പെട്ട സമയത്ത് അദ്ദേഹത്തിന്റെ പോക്കറ്റിൽ നിന്നും കണ്ടെത്തിയ കോട്ടയത്തേക്കുള്ള ട്രെയിൻ ടിക്കറ്റ് തന്റെ മകന്റെ വിവാഹത്തിൽ പങ്കെടുക്കാൻ വേണ്ടി എടുത്തതായിരുന്നുവെന്ന് സുരേഷ് കുറുപ്പ് വെളിപ്പെടുത്തിയിരുന്നു. പോലീസ് തൊണ്ടി മുതലായി രേഖപ്പെടുത്തിയ ഈ ടിക്കറ്റിനെ കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ വെളിപ്പെടുത്തലുകൾ സി പി എമ്മിന് വലിയ തലവേദന സൃഷ്ടിച്ചിരുന്നു.
ഇത്തരം വെളിപ്പെടുത്തലുകൾ ഒരു വിമത പരിവേഷം അദ്ദേഹത്തിന് നൽകുന്നുണ്ട്. ഇപ്പോൾ ഈ ക്യാപിറ്റൽ പണിഷ്മെന്റ് വെളിപ്പെടുത്തലോടെ സുരേഷ് കുറുപ്പ് പാർട്ടിയിൽ കൂടുതൽ ഒറ്റപ്പെടാനാണ് സാധ്യതയുള്ളത്. എന്നാൽ പാർട്ടിയിൽ നിന്നും തഴയപ്പെടുന്ന ഇത്തരം നേതാക്കളുടെ വെളിപ്പെടുത്തലുകൾക്ക് ഒരു സത്യത്തിന്റെ അംശമുണ്ടെന്നും അത് ജനങ്ങളിലേക്ക് എത്തേണ്ടത് അത്യാവശ്യമാണെന്നും നമ്മൾ ഓർക്കണം. വിമർശനവും രാഷ്ട്രീയ തിരുത്തലും ഈ വിവാദങ്ങൾ ഒരു കാര്യം വളരെ വ്യക്തമാക്കുന്നുണ്ട്. കേരള രാഷ്ട്രീയത്തിൽ ഇന്നും വ്യക്തിപരമായ പകപോക്കലുകളും വിഭാഗീയതകളും രാഷ്ട്രീയപരമായ ഒതുക്കലുകളും സജീവമാണ്. വി എസ് അച്യുതാനന്ദനെ പോലെയൊരു നേതാവിനെ ക്യാപിറ്റൽ പണിഷ്മെന്റിന് വിധിച്ച ആ കൊച്ചു പെൺകുട്ടി ആരാണെന്ന് സുരേഷ് കുറുപ്പ് വെളിപ്പെടുത്താതിരിക്കുന്നത് ഒരുപക്ഷെ പാർട്ടിയിലെ കൂടുതൽ രഹസ്യങ്ങളിലേക്കും പ്രശ്നങ്ങളിലേക്കും വിരൽ ചൂണ്ടുന്നത് കൊണ്ടായിരിക്കാം. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, ചിന്താ ജെറോമിനെ പോലെയുള്ള യുവ നേതാക്കളുടെ ഇത്തരം നിലപാടുകൾ സി പി എമ്മിന്റെ യുവജന വിഭാഗത്തിന്റെ കാഴ്ചപ്പാടുകളെയും നേതൃത്വത്തിന്റെ ധാർമ്മികതയെയും ചോദ്യം ചെയ്യുന്നുണ്ട്. ഇത്തരം വിമർശനങ്ങൾ രാഷ്ട്രീയത്തിൽ ആവശ്യമാണ്. കാരണം വിമർശനങ്ങളിലൂടെയാണ് തെറ്റുകൾ തിരുത്തപ്പെടുന്നത്. സ്വന്തം പാർട്ടിക്കുള്ളിൽ പോലും നീതി നിഷേധിക്കപ്പെടുകയും വിഭാഗീയതയുടെ പേരിൽ തഴയപ്പെടുകയും ചെയ്യുന്ന ഒരുപാട് നേതാക്കൾ നമ്മുടെ രാഷ്ട്രീയത്തിലുണ്ട്. അവരുടെ ശബ്ദങ്ങൾ കേൾക്കേണ്ടത് ജനാധിപത്യത്തിന്റെ നിലനിൽപ്പിന് ആവശ്യമാണ്, അത്യാവശ്യമാണ്. പാർട്ടിക്ക് വേണ്ടി ജീവിതം ഒഴിഞ്ഞു വെച്ചവരെ മരണശേഷം വാഴ്ത്തുന്നതിലല്ല, ജീവിച്ചിരിക്കുമ്പോൾ അവർക്ക് അർഹിക്കുന്ന ആദരവും അംഗീകാരവും നൽകുന്നതിലാണ് ഒരു പാർട്ടിയുടെ യഥാർത്ഥ മാന്യത. അതിന്നത്തെ ഇടതുപക്ഷ രാഷ്ട്രീയത്തിന് ലവലേശം പോലുമില്ല. നിങ്ങളുടെ അഭിപ്രായത്തിൽ വി എസിനെ ക്യാപിറ്റൽ പണിഷ്മെന്റിന് വിധിച്ച ആ കൊച്ചുകുട്ടി ആരാണ്? ചിന്താ ജെറോമാണെന്ന് നിങ്ങൾക്കും തോന്നുന്നുണ്ടോ? ആ കൊച്ചുകുട്ടിക്ക് അത്തരമൊരു പരാമർശം നടത്താൻ എന്ത് യോഗ്യതയാണുള്ളത്? ചിന്താ ജെറോമിന്റെ വാഴക്കുല വിവാദത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? തീർച്ചയായും കമന്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. പുതിയൊരു വാർത്തയും വിശകലനവുമായി വീണ്ടും എത്തും വരെ നന്ദി.